തൊഴിലുറപ്പ് പദ്ധതി കൊണ്ടുവന്നതും ഇടതുപക്ഷത്തിൻ്റെ സമ്മർദ്ദത്തിൻ്റെ ഭാഗമായിട്ടാണ്. അറുപത്തൊന്ന് സീറ്റുണ്ട്, ബി ജെ പി വരാതിരിക്കാൻ കോൺഗ്രസിനെ പിന്തുണക്കാം എന്ന് നമ്മൾ പറഞ്ഞപ്പോൾ നമ്മൾ പറയുന്ന ചില കാര്യങ്ങൾ കോൺഗ്രസിന് അതിൽ ഉൾക്കൊള്ളേണ്ടതായിട്ട് വന്നു. ആ കൂട്ടത്തിൽ ഒന്നാണ് എംപ്ലോയ്മെൻറ്റ് ഗ്യാരണ്ടി. നമ്മൾ പറഞ്ഞു, ഈ രാജ്യത്തെ ഓരോ കുടുംബത്തിലും ഒരാൾക്ക് തൊഴിൽ കൊടുക്കാൻ ഗവൺമെൻറ് ബാധ്യസ്ഥരാണ്. തൊഴിലെടുക്കാനുള്ള അവകാശമായിട്ടത് ഭരണഘടന അനുശാസിക്കുന്നുണ്ട്. പക്ഷേ അതിനുള്ള നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല. അത്തരത്തിലുള്ള നിയമങ്ങൾ ഉണ്ടാക്കണം. നിങ്ങൾ പറയുന്നത് പോലെ തൊഴിലിന് കൂലി ഭക്ഷണം എന്നെല്ലാം പറഞ്ഞൊരു പരിപാടി പോരാ. വളരെ വിശദമായിട്ടുള്ള ചർച്ച നടത്തിയൊരു പദ്ധതി ഉണ്ടാക്കി ഒരു എംപ്ലോയ്മെൻറ്റ് ഗ്യാരണ്ടി ആക്ട് പാസ്സാക്കണം. അത് ഡ്രാഫ്റ്റ് ചെയ്ത് കൊണ്ടുവന്നു അവർ, യു പി എ ഗവൺമെൻറ്. പക്ഷേ ആ ഡ്രാഫ്റ്റ് കണ്ടപ്പോഴാകെ നമുക്ക് വിഷമായി. ഇടതുപക്ഷ നേതാക്കന്മാർ അതിനെ എതിർത്തു. അസംബ്ലിയിൽ അത് വന്നപ്പോൾ ചർച്ച ചെയ്തു. ഇത് പോരാ, ആ കൊണ്ടുവന്ന ഡ്രാഫ്റ്റിൽ ജോലി ഒരു അവകാശമായിട്ട് കാണാൻ അവസ്ഥയുണ്ടായിരുന്നില്ല. തൊഴിലിനപേക്ഷിച്ചാൽ പതിനഞ്ച് ദിവസം തൊഴിൽ കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അതിനാവശ്യമായ തൊഴിലില്ലായ്മ വേതനം കൊടുക്കണം എന്ന് ശഠിച്ചു ഇടതുപക്ഷം. ആ ശാഠ്യം അവരെ നമ്മൾ വിട്ടുകൊടുക്കില്ല എന്ന് വന്നപ്പോഴാണ് ഇവർ കൊണ്ടുവന്ന ഡ്രാഫ്റ്റിനകത്ത് അത് കൂട്ടിച്ചേർക്കാൻ തയ്യാറായത്. യു ഡി എഫുകാർ കൊണ്ടുവന്ന ഡ്രാഫ്റ്റിൽ പണമുള്ളപ്പോൾ ഈ പദ്ധതി നടത്താം എന്നായിരുന്നു. നമ്മൾ പകരം വെച്ച ഡിമാൻഡ് പണമുള്ളപ്പോഴല്ല, തൊഴിലാവശ്യമുള്ളപ്പോൾ പണം കണ്ടെത്തിയിട്ട് പരിപാടി നടത്തണമെന്നാണ്. ആ മാറ്റവും അതിനകത്ത് കൂട്ടിച്ചേർക്കാൻ തയ്യാറായി. അത് ചിദംബരം അന്ന് മിനിസ്റ്റർ പാർലമെന്റിൽ പ്രസംഗിക്കുന്ന സമയത്ത് വ്യക്തമായിട്ട് പറഞ്ഞു, ഞാൻ മറച്ചു വെക്കുന്നില്ല, ഈ നിയമം കുറ്റമറ്റതാക്കി മാറ്റാൻ ലെഫ്റ്റ് വിങ് നടത്തിയിട്ടുള്ള നിർബന്ധം, പ്രഷർ, അവർ ചുമത്തിയിട്ടുള്ള പ്രഷർ, അത് ഞാൻ ഡിനൈ ചെയ്യുന്നില്ല, അത് ഞാൻ ഇതിൻ്റെ കൂടെ അഭിപ്രായമായിട്ട് കൂട്ടിച്ചേർക്കുകയാണ്. അന്നത്തെ ഹിന്ദു പത്രം എഴുതി പാർലമെന്റിൽ ഇടതുപക്ഷം അതിശക്തമായിട്ട് വാദിച്ചു. അങ്ങനെ ഈ പദ്ധതിയെ എംപ്ലോയ്മെൻറ്റ് ഗ്യാരണ്ടി ഉറപ്പുവരുത്തുന്ന, ചോദനക്കനുസരിച്ച് ആവശ്യത്തിനനുസരിച്ച് തൊഴിൽ കൊടുക്കുന്ന ഡിമാൻഡ് ഡ്രിവൺ ആയിട്ട് എടുക്കണം, പണം കണ്ടെത്തണം നിർബന്ധമായിട്ടും ഗവൺമെൻറ് എന്ന വശം കൂടി കൂട്ടിച്ചേർക്കണമെന്ന ഇടതുപക്ഷത്തിൻ്റെ വാദത്തിന് യു പി എ ഗവൺമെൻറ് വഴങ്ങി എന്ന് അന്ന് എഴുതി. നമ്മളെന്തെങ്കിലും നുണ പറയുകയല്ല. നമ്മളന്ന് അങ്ങനെ പറഞ്ഞില്ലായിരുന്നെങ്കിൽ മറ്റൊരു ജോലിക്ക് കൂലി ഭക്ഷണമായിട്ട് അതെന്നേ മാഞ്ഞു പോയേനെ. പക്ഷേ അത് കൊണ്ടുവരുമ്പോൾ ആദ്യം നൂറ്റമ്പത് ജില്ലകളിലേ പറ്റൂ. നമ്മൾ ശാഠ്യം പിടിച്ചു, പോരാ, ഇന്ത്യയിലെല്ലാ ജില്ലകളിലും ഇത് ത- തുടങ്ങണം, എല്ലാ പഞ്ചായത്തിലെ ജനങ്ങൾക്കും അത് അനുഭവിക്കാൻ കഴിയണം. ആ നിർബന്ധവും പിന്നീട് അംഗീകരിക്കപ്പെട്ടു. അങ്ങനെ ഇടതുപക്ഷത്തിൻ്റെ ശക്തമായ ഇടപെടലിലൂടെയാണ് ഇത് ബഹുമാനപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട സി പി എമ്മിന്റെ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി മരിച്ച് അതിന്റെ ഒരു അനുശോചനം ഡൽഹിയിൽ ചേരുമ്പോൾ കോൺഗ്രസിൻ്റെ ബഹുമാന്യനായിട്ടുള്ള നേതാവ് മല്ലികാർജുൻ ഖാർഗെ അനുശോചന പ്രസംഗത്തിൽ പറഞ്ഞു, സീതാറാമിനെ മറക്കാൻ പറ്റില്ല. ഒന്നാം യു പി എ ഗവൺമെൻറ്റിൻ്റെ അവരുടെ കോമൺ മിനിമം പ്രോഗ്രാം തയ്യാറാക്കുന്നതിന് അതിൽ ഈ മൺരേഖ, മൺരേഖ എന്ന് പറയുന്നത് N R E G A, Mahatma Gandhi ദേശീയ തൊറ- തൊഴിലുറപ്പ് പദ്ധതി, അതിന് ഉൾപ്പെടുത്തുന്നതിനും വേണ്ടി സീതാറാം നടത്തിയ ഇടപെടൽ ഞാൻ ഈ അവസരത്തിൽ ഓർമ്മിക്കുകയാണ്. അത്തരമൊരു നല്ല സുഹൃത്തിനെയാണ് നഷ്ടപ്പെട്ടത് എന്ന് അവിടെ പറഞ്ഞു. ഇവിടുത്തെ കോൺഗ്രസ്സുകാർക്ക് എന്ത് ധാരണയുണ്ട് അതിനെക്കുറിച്ച്? എന്നിട്ട് അതൊന്നും അറിയാത്ത ഈ സൈബർ ഗുണ്ടകൾ ആ പറഞ്ഞതിനെതിരെ പരിഹാസവുമായി ഇറങ്ങുകയാണ്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കണം, കോൺഗ്രസ്സുകാരുടെ ഏട്ടം ബാവയാണല്ലോ ഇപ്പോൾ ഭരിക്കുന്ന ബി ജെ പി. തൊഴിലുറപ്പ് പദ്ധതിയെ കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ പുറപ്പെടുകയാണ്. കോൺഗ്രസ് ഗവൺമെന്റ് തന്നെ പിന്നീട് അതിന്റെ ശക്തി കുറക്കാൻ ശ്രമിച്ചു, അതിന് പണം കുറക്കാൻ ശ്രമിച്ചു. ബി ജെ പി വന്നപ്പോൾ അത് കൂടുതലായി.